മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കലോത്സവത്തെ സംഗീത സാന്ദ്രമാക്കിയ ലളിതഗാന മത്സരത്തിന്റെ വിജയിയാണ് നമ്മളോടൊപ്പമുള്ളത്. ഹൈ ഹയർ സെക്കൻഡറി വിഭാഗം ലളിതഗാനം ഒന്നാം സ്ഥാനം നേടിയ ഹഫ്ന ഫർഹ എന്ന മിടുക്കിയാണ് ഇന്ന് ഡബ്ല്യു വിഷന്റെ കൂടെയുള്ളത്. A K M H S S Kottoor ആ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയാണ്. നിരവധി തവണ സംസ്ഥാന തലത്തിൽ വിവിധ ഇനങ്ങളിലായി പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഹഫ്നയെ അനുമോദിക്കാനും പരിചയപ്പെടാനും നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പോ ആരാ ഏതാണ് പാട്ട് എന്നുള്ളത് നമുക്ക് പാടണം. ഏ അതാണല്ലോ അതിന്റെ ഒരു ഹൈലൈറ്റ്. കാരണം ഇത്രയും ആളുകൾ ആകർഷിച്ച പാട്ട് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ആരാണ് ഈ പാട്ട് എഴുതിയത്? ആരാണ് സംഗീതം കൊടുത്തത്? ആരാണ് പഠിപ്പിച്ചത്?
ഈ പാട്ട് എഴുതിയിട്ടുള്ളത് നീന ശബരീഷ് എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. ടീച്ചർ എം എസ് പിയിലെ കെമിസ്ട്രി ടീച്ചറാണ്. പിന്നെ ഏഹ്, ഈ പാട്ട് സംഗീതം ചെയ്തിട്ടുള്ളത് ബാബുരാജ് വടക്കാഞ്ചേരി എന്ന് പറയുന്ന സാറാണ്. സാർ തന്നെയാണ്, സാറിന്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ഈ പഠിച്ച പാട്ട് പഠിച്ചതും. അപ്പോ
ഇതിന്റെ ഇതല്ലാതെ വേറെ ഏത് ഐറ്റത്തിനാണ് ഈ വർഷം ഇവിടെ പങ്കെടുത്തത്?
ഞാൻ ജില്ലയിൽ പിന്നെ വൃന്ദവാദ്യം ഉണ്ടായിരുന്നു. വൃന്ദവാദ്യത്തിന് ഏഹ്, ഞാൻ പിയാനോ ആയിരുന്നു, കീബോർഡ് കീബോർഡ്
ആദ്യത്തിലെ ഏതാ ഉപകരണമാണ് വായിച്ചത്? പിയാനോ, കീബോർഡ്. ആ കീബോർഡ് പഠിച്ചിട്ടുണ്ടോ? അതോ
കീബോർഡ് ഞാൻ ഹാർമോണിയം, ഞാൻ മാപ്പിളപ്പാട്ട് നാല് വർഷമായിട്ട് പഠിച്ചു കഴിഞ്ഞ ആളാ. അപ്പൊ അവിടെ തന്നെ ഹാർമോണിയം പഠിപ്പിക്കണ്ടായിരുന്നു. അപ്പൊ ഹാർമോണിയം ഞാൻ അവിടെ പഠിച്ച ആ ഒരു ഏഹ്, ഇതിലായിരുന്നു.
ആ ഒരു പരിചയത്തില് കീബോർഡ് സെറ്റാക്കി അല്ലെ?
ഉം.
ഏതായാലും അതൊക്കെ ഒരു ഒരു പ്രത്യേക സിദ്ധിയാണ്, ഇതൊക്കെ പഠിക്കുക എന്നുള്ളതും അതൊക്കെ പാട്ടിന്റെ ഒപ്പം കലർത്തുക എന്നുള്ളതും. അപ്പൊ എന്തായാലും നമുക്ക് ഹഫ്ന ഫർഹയുടെ ലളിതഗാനത്തിലെ കുറച്ച് വരികൾ കേൾക്കാം.
ആ ആ ആ ശ്യാമയാം രാവിന്നു തോന്നിയ പ്രണയം ചൂടും നിശാഗന്ധിയോടൊരു ചോദ്യം. ശ്യാമയാം രാവിന്നു തോന്നിയ പ്രണയം ചൂടും നിശാഗന്ധിയോടൊരു ചോദ്യം.
നല്ല പാട്ടാണ്. നിശാഗന്ധിയോട് ഒരു ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യം കൂടി ചോദിക്കാം. ക്ലാസിക്കലായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ട്,
സാറിന്റെ അടു- ഏ, സാറിന്റെ അടുത്ത് തന്നെ, ബാബുരാജ് സാറിന്റെ അടുത്ത് തന്നെ ഞാൻ എട്ട് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പം ഏ, പഠിക്കണില്ല, പഠിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എട്ട് വർഷമായിട്ട്.
അതിന്റെ ഒരു ഗുണം കാണുന്നുണ്ട്. ഏതായാലും സംസ്ഥാന തലത്തിൽ നമ്മൾ മലപ്പുറത്തിനൊരു ലളിതഗാനം സമ്മാനമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കട്ടെ.
അഭിനന്ദനങ്ങൾ, ആശംസകൾ. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി മറ്റൊരു പ്രതിഭ ഇവിടെ എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഗായിക, ഒന്നാം സ്ഥാനം നേടിയ ഗായികയെ അഭിനന്ദിക്കാനാണ് ടീച്ചർ എത്തിയിട്ടുള്ളത്. ഈ പാട്ട് എഴുതിയത് ടീച്ചറാണ്. ആ അതിലൊരു വരി എടുത്താണ് ഞാൻ ലാസ്റ്റ് ചോദ്യം ചോദിച്ചത്, ഏ, ഒരു ചോദ്യം എന്ന് പറഞ്ഞത്. അപ്പൊ ടീച്ചറുടെ ഒരു സവിശേഷത എന്താന്ന് ടീച്ചറിനെ പറയും. നമ്മൾ പരിചയപ്പെടേണ്ട ഒരാളാണ്. പേര്
Neena Sabareesh,
Neena Sabareesh. സ്കൂളിലാണോ?
M S B higher secondary സ്കൂളിലെ കെമിസ്ട്രി അധ്യാപിക.
അതാണ്. കെമിസ്ട്രിയും വൈലോപ്പള്ളിയായിരുന്നു പണ്ട് കെമിസ്ട്രിയും കവിതയും ഒരുമിച്ച് കൊണ്ടുപോയിരുന്നത് അല്ലെ? വൈലോ എം ടി. ഓ, കെമിസ്ട്രി കവിതയായിട്ട് ഏ, ഏ, അ, അല്ല, കവി ഏ, സാഹിത്യവും കെമിസ്ട്രിയും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്. അതെ, കവിതയുടെ സമയത്ത് വൈലോപ്പള്ളിയാണ് കെമിസ്ട്രി അധ്യാപകനായിരുന്നു. അപ്പോ നമുക്ക് ആ, ടീച്ചറുടെ ഒരു വിശേഷങ്ങൾ കേൾക്കാം. ടീച്ചർക്ക് പ്രത്യേകിച്ച് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വർഷം ഉള്ള ഒന്നാം സ്ഥാനം കിട്ടിയ ചില രചനകളൊക്കെ അതൊക്കെ ഒന്ന് പറയൂ.
അതെ, ഇക്കുറി കുറെ വർഷങ്ങളായിട്ട് കുറെ വർഷങ്ങളായിട്ട് കുറെ കുട്ടികൾ നമ്മുടെ പാട്ടുകൾ പാടി സ്റ്റേറ്റിൽ വിൻ ചെയ്യാറുണ്ട്. ആ, ഇത്തവണ ഹയർ സെക്കൻഡറി പെൺകുട്ടികൾ അതേപോലെ ആൺകുട്ടികൾ ഒരു ആറ് സബ് ജില്ലയിൽ നിന്ന് നമ്മുടെ പാട്ടുമായിട്ടാണ് വരുന്നത്. ഞാൻ എഴുതി വടക്കാഞ്ചേരി ബാബുരാജ് മാഷ് സംഗീതം ചെയ്ത പാട്ടുകളാണ് കുട്ടികൾ പാടുന്നത്. അതുപോലെ പിന്നെ ആ, ഇത്തവണത്തെ സംഘഗാനം എടരിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാടിയ സംഘഗാനം, അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ എഴുതിയ സംഘഗാനം, ബാബുമാഷ് ചിട്ടപ്പെടുത്തിയ സംഘഗാനം വിവിധ സ്കൂളുകളിലെ കുട്ടികൾ എല്ലാ വർഷവും സ്റ്റേറ്റിലേക്ക് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തിക്കാറുണ്ട്. മോഹിനിയാട്ടവും അതുപോലെ ഇത്തവണ സെറ എന്ന് പറഞ്ഞ കുട്ടിയാണ് മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം എത്തിയിരിക്കുന്നത്. ആ കുട്ടി ആടിയത് ഞാൻ എഴുതി ബാബുരാജ് മാഷ് ചിട്ടപ്പെടുത്തിയ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇനിയും ആൺകുട്ടികളുടെ ഒരു ആറ് പാട്ടുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് അവൾ ഫസ്റ്റ് വാങ്ങിച്ചു എന്ന് പറഞ്ഞപ്പോ ഒന്ന് അഭിനന്ദിക്കാൻ വന്നതാണ്. Thank you.
വളരെ സന്തോഷം. ഗുരുവും ശിഷ്യയും നമ്മുടെ ഒരുമിച്ച് എത്തിയതിന് ഞങ്ങളുടെ എല്ലാ അഭിനന്ദനങ്ങളും. ടീച്ചർ ഈ സപര്യ അങ്ങനെ തുടർന്നു കൊണ്ടുപോട്ടെ, വൻ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്നും കൂടി ആശംസിക്കുന്നു.